ലാളിത്യ മുഖമുദ്രമാക്കിയ ജനകീയ നേതാവ് കടന്നപ്പള്ളി രാമചന്ദ്രൻ ഇത് മൂന്നാം തവണയാണ് മന്ത്രിയാകുന്നത്. ഒന്നാം പിണറായി സർക്കാരിൽ തുറമുഖം, പുരാവസ്തു വകുപ്പുകൾ കൈകാര്യം ചെയ്ത കടന്നപ്പള്ളി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. 6 പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ അനുഭവത്തിന്റെ കരുത്തുമായാണ് കടന്നപ്പള്ളി വീണ്ടും മന്ത്രിസഭയിലേക്ക് എത്തുന്നത്.
രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസാക്ഷി മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവും അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുമുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
ഇടതുപക്ഷത്തെ കോൺഗ്രസുകാരനായ കടന്നപ്പള്ളി രാമചന്ദ്രൻ മൂന്നാം തവണയാണ് മന്ത്രി കുപ്പായമണിയുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയായിരുന്നു കടന്നപ്പള്ളി രാമചന്ദ്രന്റെ രാഷ്ട്രീയ പ്രവേശനം. 1971 KSU സംസ്ഥാന പ്രസിഡന്റായിരിക്കെ കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നും ലോക്സഭാംഗമായി. 1980 ഇരിക്കൂറിൽ നിന്നും വിജയിച്ച് ആദ്യമായി നിയമസഭയിലേക്ക്. പിന്നീട് പേരാവൂർ, എടക്കാട്, കണ്ണൂർ മണ്ഡലങ്ങളെ പ്രതിനിധീകരിച്ച് ദീർഘകാലം നിയമസഭാ സാമാജികനായി. 2019 VS അച്യുതാനന്ദന്റെ മന്ത്രിസഭാ പുനഃസംഘടനയിലാണ് ആദ്യമായി മന്ത്രിയായത്. ദേവസ്വം, പ്രിന്റിംഗ് വകുപ്പുകളായിരുന്നു അന്ന് കൈകാര്യം ചെയ്തത്. 2016 കണ്ണൂർ മണ്ഡലത്തിൽ അട്ടിമറി വിജയം നേടിയ കടന്നപ്പള്ളി ഒന്നാം പിണറായി സർക്കാരിൽ തുറമുഖം, പുരാവസ്തു മന്ത്രിയായി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ നേതൃത്വം നൽകി മികച്ച മന്ത്രിയെന്ന ഖ്യാതി നേടി. 2021 വീണ്ടും കണ്ണൂരിൽ നിന്നും വിജയിച്ച് കടന്നപ്പള്ളി ജനകീയത തെളിയിച്ചു. മുന്നണി തീരുമാനമനുസരിച്ച് 2.5 വർഷത്തിന് ശേഷമാണ് വീണ്ടും കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രി പദവിയിലേക്കെത്തുന്നത്. Kairali News, Kannur.